ഇന്നലെ ഷാഫി പറമ്പിലിൻ്റെ വിഷ്വലിൽ കാണുന്നത് പോലെ നിരത്തി അടിക്കുകയാണ്. ഷാഫി പറമ്പിലിന് അടിച്ചിട്ടില്ല, അഭിനയമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ വിഷ്വൽ പുറത്ത് വിട്ടപ്പോൾ മിണ്ടാട്ടില്ല. ഇതാണ് സ്ഥിതി. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഇന്നലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തെരുവ് യുദ്ധമായിരുന്നു. അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും യു ഡി എഫിനെ ആക്രമിക്കുന്നു, പാലക്കാട്ട് പിന്നെ അവരെ തന്നെ അവരെ ആക്രമിക്കുകയാണ്. ഇങ്ങനെ അക്രമം അഴിച്ചു വിട്ടിരിക്കുകയാണ്. ശബരിമല ശബരിമലയിൽ നടന്ന വൻ സ്വർണ്ണക്കൊള്ള അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാനാണോ പല അടവും പയറ്റി നോക്കുന്നത് എന്നറിഞ്ഞൂടാ. ഏതായാലും ശരി, ശബരിമലയിൽ നടന്ന ആ കവർച്ച അത് അത്ര എളുപ്പമൊന്നും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിന്ന് പോവില്ല. ഈ അക്രമം ഇത് അവരവസാനിപ്പിച്ചില്ല എങ്കിൽ ജനങ്ങൾ അവരെ റിജക്റ്റ് ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇന്നലെ ഈ അക്രമ സംഭവത്തിന് ശേഷം റൂറൽ എസ് പി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞത് അങ്ങനെ ഒരു പോലീസ് ലാത്തിയെ പ്രയോഗിച്ചിട്ടില്ല. നിങ്ങളെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് അങ്ങനെ ലാത്തി പ്രയോഗിച്ചൊക്കെ മനസ്സിലാക്കാനും സാധിച്ചത്. ആ ദൃശ്യങ്ങളില്ലായിരുന്നെങ്കിൽ പക്ഷേ വേറെ ആകുമായിരുന്നു.
ആ ദൃശ്യം കണ്ട ലാത്തി കൊണ്ട് കോൽക്കളി കളിക്കുകയാണ്. കണ്ടില്ലേ, ലാത്തികൾ ആകാശത്തിങ്ങനെ നിരന്തരം പൊങ്ങുകയാണ്, കോൽക്കളി മാതിരിയാണ്. അപ്പോൾ ഇനിയത് പറയാൻ അവർക്ക് കഴിയില്ല. കാരണം തലക്ക് തന്നെയാണ് നോക്കി അടിക്കുന്നത്. എല്ലാ ലാത്തിയും ആൾക്കൂട്ടത്തിൻ്റെ മുകളിലാണ്, മുകളിൽ നിന്ന് താഴോട്ടാണ് അടിക്കുന്നത്. സാധാരണ കാലിലൊക്കെ അടിച്ച് വരട്ട് അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇതല്ല, തലക്കാണ് അടിക്കുന്നത്. എന്നിട്ട് അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ശരിയാവുമോ? അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ സ്വന്തമായി ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നല്ലാതെ ജനങ്ങളെ ഫൂളാക്കാൻ കഴിയൂല. വരുന്ന അധികം വൈകാതെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അവരെ റിജക്ട് ചെയ്യും, യാതൊരു സംശയവുമില്ല. അതാണ് ഉണ്ടാകാൻ പോകുന്നത്.